ഞാൻ ഈ പറഞ്ഞ മാതിരി ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ചയായി ഒരാൾക്ക് ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നമായിട്ട് ഒരുപാടായി. ഇനി ഡോക്ടർ യൂട്രസ് എടുത്ത് കളയാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാനെന്നോ ആയി അവരോട് പറയും, നിങ്ങളിതൊന്ന് കഴിക്ക്, ഇതൊന്ന് കഴിക്ക്, എനിക്കിത് കൊണ്ടാണ് മാറ്റം വന്നതെന്ന്. പക്ഷേ ഒരു ഹസ്ബൻഡ് സമ്മതിക്കുന്നില്ല. ഓരോ സമ്മതം കിട്ടാതെ എന്താ എനിക്കിത് കഴിക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞു. കാരണം കുറച്ച് റേറ്റും ഉണ്ട്. അപ്പോൾ ഓല് വേറെ എല്ലാ ചികിത്സയും ചെയ്ത്, പിന്നെ അല്ലാത്ത പ്രൊഡക്റ്റുകൾ കഴിച്ച്, ആയുർവേദം കഴിച്ച്, എല്ലാ മരുന്ന് കഴിച്ചിട്ടും യാതൊരു മാറ്റമില്ല. അന്നപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം നിന്നാൽ പിന്നെ മൂന്നാമത്തെ നാലാമത്തെ ദിവസം ആകുമ്പോഴേക്ക് അതിൻ്റെ ഇരട്ടി വരിക. അവർക്ക് കട്ടുമെന്ന് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരെയായി. ഞാനവരെ പോയി കണ്ടപ്പോൾ ശരിക്കും എനിക്ക് സങ്കടമായി. കാരണം ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടായിട്ടും ഞാനവരോട് പറഞ്ഞു, നിങ്ങൾ പൈസ വേണ്ടെങ്കിൽ പിന്നെ തന്നാൽ മതി, നിങ്ങളിതൊന്ന് വാങ്ങി കഴിക്ക്, കാരണം നിങ്ങളെ അവസ്ഥ കണ്ടിട്ടാണ് ഞാൻ പറയുന്നത്. ഞാനെനിക്ക് കരഞ്ഞ് ശരിക്കും അവരോട് വർത്താനം പറഞ്ഞ് എൻ്റെ കണ്ണ് നിറഞ്ഞു. കാരണം ഞാൻ അനുഭവിച്ചിട്ടുള്ളൊരു വേദനയാണല്ലോ ഇവരും അനുഭവിക്കുന്നതെന്ന് കണ്ടപ്പോൾ. അങ്ങനെ ഏതായാലും ഇൻഷാ അള്ളാ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം പറ്റ അത് അധികമായപ്പോൾ ഓരോ മോളോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു, മോളെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ യൂട്യൂബിൽ കയറി കണ്ട് ഞാൻ ഒരുപാട് നമ്മൾ അഞ്ജിത മാഡത്തിൻ്റെ ക്ലാസ്സും സൈക്ലോവൻ്റെ പ്രൊഡക്റ്റ് ട്രെയിനിങ്ങിൻ്റെ ഇതൊക്കെ ഞാൻ വിട്ടുകൊടുത്ത്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞേരം മോളിനോട് പറഞ്ഞു, കുഞ്ഞോൾ തങ്ങൾ ഉമ്മച്ചിക്ക് ഒന്ന് കൊണ്ടുപോയി കണ്ടൊന്ന് കൊടുക്കി, പൈസ ഞാൻ വിട്ടു തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പൈസ വേണ്ട മോളെ, എൻ്റെ ഉമ്മച്ചി കുടിക്കാനൊന്ന് തയ്യാറായാൽ മതി, പൈസ എനിക്കത് കഴിഞ്ഞിട്ട് മാറിയിട്ട് എനിക്ക് പൈസ തന്നാൽ മതി, ഇനി ഇതൊന്നും ഉമ്മച്ചിനോട് കഴിക്കാൻ പറയാന്നപ്പോൾ പറഞ്ഞു, ഉപ്പച്ചി ദേഷ്യം പിടിക്കും അതിനെ കൊണ്ടാണെന്ന്. അൽഹംദുലില്ലാ, ഞാൻ 100 വട്ടം അൽഹംദുലില്ലാ പറഞ്ഞു. നമ്മൾ കൊടുത്ത് മൂന്നാമത്തെ ദിവസമായപ്പോഴേക്ക് ബ്ലീഡിങ് അവർക്ക് നിന്ന്. കാരണം ഞാൻ അവർക്ക് കൊടുത്തിട്ടുള്ളത് സൈക്ലോവയും നമ്മളെ വുമൺ കമ്പാനിയും ഫീലിംഗ് സിറപ്പും ക്യാപ്സ്യൂളും ഇതാ കൊടുത്തത്. അത് ഒരാഴ്ച ആയപ്പോഴേക്ക് എന്നെ വിളിച്ച് അൽഹംദുലില്ലാ എനിക്ക് പൂർണ്ണമായിട്ടും തന്നെ നിന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ ഒരു 2 ദിവസത്തിന് മുന്നേ ഞാൻ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് അൽഹംദുലില്ലാ ഞാൻ കുളിച്ച് ഞാൻ നിസ്കരിക്കാൻ തുടങ്ങി. എനിക്കത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞു, ഞാൻ എത്ര നിങ്ങളോട് പറയുന്നു, എനിക്ക് ഈ പൈസ അല്ല, കാരണം ഇതുപോലെ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഞാൻ അനുഭവിച്ചതാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് അത്രയും പറഞ്ഞത് എന്ന് പറഞ്ഞ്. പിന്നെ ഒരു ഹസ്ബൻഡ് പെട്ടെന്ന് തന്നെ പൈസ കൊടുത്തെന്ന് പറഞ്ഞ് പൈസ തന്ന് എനിക്ക് കൊടുത്തു വിട്ട്. കാരണം ഈ ഒരു ഇത് കഴിച്ചിട്ട് മാറിയല്ലോ എന്ന്. ഇപ്പം രണ്ടാമത്തെ ബോട്ടിൽ എന്നോട് പറഞ്ഞിട്ടുണ്ട് സൈക്ലോവ, അത് ഞാൻ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഏതായാലും എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായി. നമ്മൾ ഇതുപോലത്തെ അനുഭവിക്കുന്ന, നമ്മളെ ഈ ഒരു ദുനിയാവിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നമായിട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഓൽക്ക് എന്താണെന്ന് വെച്ചാൽ ഇതൊരു പ്രചോദനമാകണം. കാരണം എന്താ വെച്ചാൽ നമ്മുടെ പ്രൊഡക്റ്റ് അതിൽ എന്താ നമുക്ക് പറയുക, പഠിച്ചോൻ്റെ ഏറ്റവും വലിയൊരു കയ്യൊപ്പുണ്ടെന്ന് തന്നെ നമ്മൾ പറയാനുള്ളത്. അപ്പോൾ ഇതുപോലെ ഈ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഉസ്താദ് ഈ ഒരു പ്രൊഡക്റ്റാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ 3ഓ 4ഓ ആളുകൾക്ക് കൊടുത്ത് നല്ല റിസൾട്ടാണ് വന്നിട്ടുള്ളത്.
കൂടുതൽ പ്രോഡക്റ്റ് റിസൾട്ടുകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.